ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന പ്ലാന്റിൻ്റെ പേരാണ് ബുൾസൈ. ബുൾസൈ നിറച്ച് ഫ്ലവേഴ്സ് വിരിഞ്ഞിരിക്കുന്ന കാണാനൊരു പ്രത്യേക വൈബ് തന്നെയാണ് കണ്ടോ. ബുൾസൈയുടെ ഫ്ലവേഴ്സ് വാ, എന്താ ഭംഗി. അപ്പോൾ ഈ ബുൾസൈ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇലയിൽ നിന്ന് പൊടിക്കുന്നതല്ല, കിഴങ്ങിന്നാണ്. പക്ഷേ നിങ്ങൾ വിചാരിക്കും കിഴങ്ങിന്നായിട്ട് പൊടിക്കില്ലേ, എന്താ നിറച്ച് തൈ നിൽപ്പുണ്ട്. നമുക്ക് ഒരു കിഴങ്ങ് ഒരിക്കൽ നട്ട് ഒരു 6 മാസം കഴിയുമ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് ഒരു 5-6 തൈ കിട്ടും. ഇത് അങ്ങനെ തൈ കിട്ടിയതാണ്. അത് ഇവിടെ നിൽപ്പുണ്ട്. ഇതിനകത്ത് 3-4 തൈ ഉണ്ട്. ഒരു ഫ്ലവറേ ഇപ്പോൾ ഉള്ളൂ. പിന്നെ അത് അവിടെ എനിക്കൊരു പ്ലാന്റ് നിൽപ്പുണ്ട്. അതിനകത്തും ഇനി ഇളക്കി കഴിഞ്ഞാൽ ട്യൂബർ ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ പ്ലാന്റ് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മളെ കയ്യിൽ സെയിലിനുണ്ടാവും ഈ പ്ലാന്റ്. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റ് മാത്രമല്ല ഒത്തിരി വെറൈറ്റീസ് നമ്മളെ കയ്യിൽ സെയിലിനുണ്ട്. ഇത് ബുൾസൈ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഈ വെറൈറ്റി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട കാര്യം 9809806874 എന്നുള്ള എൻ്റെ WhatsApp നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ഈ പ്ലാന്റ് നമ്മൾ എത്തിച്ചേരുന്നതാണ്. ഓക്കെ, നമ്മൾ കേരളത്തിലും അതുപോലെ നമ്മൾ ഇന്ത്യയിൽ നമ്മൾ എവിടെ തന്നെ വേണമെങ്കിലും പ്ലാന്റ്സൊക്കെ കൊറിയർ അയക്കുന്നതാണ്. അപ്പോൾ ഇന്ത്യയിൽ പലയിടത്തുള്ള മലയാളികളും അതുപോലെ വേറെ ഭാഷയൊക്കെ സംസാരിക്കുന്നവർ പോലും നമ്മളെ ഓർഡർ ചെയ്യാറുണ്ട്. ഓക്കെ, അതിനെ ഒത്തിരി ഹാപ്പി സന്തോഷമുണ്ട് എനിക്ക്. ഓക്കെ, അപ്പോൾ തുടർന്ന് നിങ്ങളെ ഓർഡേഴ്സ് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനും എൻ്റെ പ്ലാൻസും ഇവിടെ ഇങ്ങനെ ഒരുങ്ങുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ഓർഡേഴ്സൊക്കെ തന്നാൽ മാത്രമേ എനിക്കിവിടെ പുതിയ കുറച്ച് അപ്ഡേറ്റ് ഒക്കെ ഉണ്ട്. കണ്ടോ, പുതുതായിട്ട് പ്ലാൻസ് എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ പ്ലാൻസ് ഓർഡർ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഇതെല്ലാം സാധിക്കുന്നത്. അതുപോലെ എൻ്റെ പഠനവും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നന്നായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് ഇതിനെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ പറയുക. വിത്ത് ഫ്ലവറുള്ള 3 പ്ലാന്റ്, അല്ല 3 ഫ്ലവർ നിൽപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അത് കഴിയുമ്പോൾ ഫ്ലവർ കാണില്ല. എന്താ അകത്തുനിന്ന് വരികയാണ് അടുത്ത് മൊട്ട 1 2 3 4 എണ്ണം വരുന്നു. ഇതാ ഒരെണ്ണം അവിടെ ഇതാ വിരിഞ്ഞ് കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കൾ നിങ്ങളെ വീട്ടിലും വിരിഞ്ഞ് നിൽക്കട്ടെ. മറ്റുള്ള നിങ്ങളെ ബന്ധുക്കൾ ആളുകളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങളെ വീടിൻ്റെ ഫ്രണ്ടൊക്കെ ഒരുക്കണ്ടേ. അപ്പോൾ നമ്മളെ പ്ലാന്റ്സ് മേടിക്കുക, നമ്മളെ നല്ല ആരെയെങ്കിലും മേടിച്ച് വെക്കുക. നല്ല രസമല്ലേ പൂക്കളൊക്കെ വീട്ടിൽ വിരിഞ്ഞിരിക്കുന്ന കാണാൻ. നമ്മളെ മേടിച്ച് കഴിഞ്ഞാൽ എനിക്ക് സന്തോഷം ഉണ്ടാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.